കുടുംബമാണ് ലഹരി, യുവത്വമാണ് പ്രതീക്ഷ എന്ന തലക്കെട്ടിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി വ്യാപാര വ്യവസായി ഏകോപന സമിതി കണ്ണമംഗലം പഞ്ചായത്ത് അച്ഛനമ്പലം യൂണിറ്റ് കമ്മിറ്റി ഫുട്ബോൾ ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചു. അച്ഛനമ്പലം അങ്ങാടിയിൽ സംഘടിപ്പിച്ച പരിപാടി കണ്ണമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് UM Hamza ഉദ്ഘാടനം ചെയ്തു.
അച്ഛനമ്പലം യൂണിറ്റ് നടത്തുന്ന യുവത്വമാണ് പ്രതീക്ഷ, കുടുംബമാണ് ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലഹരിക്കെതിരായി ഇന്ന് അച്ഛനമ്പലത്തിന്റെ നാനാഭാഗങ്ങളിലായി ഒരു ഫുട്ബോൾ ഷൂട്ടൗട്ട് മത്സരം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് പല രീതിയിലാണ് നമ്മുടെ ജനങ്ങൾ ഇതിന്റെ ബോധവൽക്കരണം നടത്തേണ്ട ഒരു ആവശ്യകതയുള്ള ഒരു സമയത്താണ് ഇങ്ങനെ വ്യത്യസ്തമായി വേറിട്ട് നിന്നുകൊണ്ടുള്ള ഒരു പരിപാടിയുമായി വ്യാപാര വ്യവസായി ഏകോപന സമിതി മുന്നോട്ട് വന്നത്. തീർച്ചയായിട്ടും ഇത് നമുക്ക് ഒരുപാട്, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗുണകരമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും ഈ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അച്ഛനമ്പലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അബ്ദുൽ മജീദ് എം സ്വാഗതവും വേങ്ങര മണ്ഡലം ജനറൽ സെക്രട്ടറി സൈനുദ്ദീൻ ഹാജി പ്രചരണ ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്യുകയും ചെയ്തു.
നമ്മളെ കുട്ടികളെ നമ്മൾ നോക്കുക. അവരെ സ്കൂളിൽ, നമുക്കറിയാലോ, ഇന്ന് ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ഈ കാര്യത്തിൽ അവർ ലഹരിയിൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതിനെ സാധ്യ അതിന് അതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയുള്ള ഒരു വിഭാഗം തന്നെ രംഗത്തുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇടപെടുന്നവരെ നമ്മൾ തന്നെ കണ്ടുപിടിച്ചിട്ട് നമ്മളെ സ്കൂളിന്റെ, നമ്മളെ LP school, UP സ്കൂളിന്റെ, ഹൈസ്കൂളിന്റെ ഒക്കെ എടുത്ത്, ഹയർ സെക്കൻഡറി ഒക്കെ എടുത്ത്, നമ്മൾ തന്നെ ചുറ്റിപ്പറ്റി നോക്കിയിട്ട് അത്ര ആൾക്കാരെ കണ്ടുപിടിച്ചിട്ട് അതിനുള്ള മറുപടി എന്താ, അതിനെന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഓരോ യൂണിറ്റിലും അല്ലെങ്കിൽ ഓരോ ഏരിയയിലും ചെറിയ ചെറിയ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ട് അത്തരം കാര്യങ്ങൾ നേരിടേണ്ടി വരുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് എന്നുകൊണ്ട് അതിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പ്രചാരണ ജാഥ അച്ഛനമ്പലത്ത് തുടങ്ങി വൈകിട്ട് തീണ്ടേക്കാട് സമാപിക്കും. News desk, MTN news.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.